പിജെ ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ സിവിൽ സർവീസ് പരിശീലനം സംഘടിപ്പിക്കും. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ പരിപാടിക്ക് തുടക്കമാകും. ഉന്നത മത്സര പരീക്ഷകളിൽ നേട്ടം കൊയ്യുവാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പിജെ ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സൗജന്യ സിവിൽ സർവീസ് പരിശീലന പരിപാടി ആരംഭിക്കും. ദിശ എന്ന പേരിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിലാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ നിന്നും അടുത്ത 10 വർഷത്തിനുള്ളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ ഉന്നത പദവികളിലേക്കുള്ള മത്സര പരീക്ഷകൾക്ക് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അബ്സല്യൂട്ട് ഐഎഎസ് അക്കാദമി ഡയറക്ടറും CNN Change Maker of India Award ജേതാവുമായ ഡോക്ടർ ജോബിൻ കൊട്ടാരമാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. ഓൺലൈൻ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന 7, 8, 9 ക്ലാസുകളിൽ പഠിക്കുന്ന 50 വിദ്യാർത്ഥികൾക്കാണ് പരിശീലന പദ്ധതിയിൽ ഭാഗമാകാൻ അവസരം ലഭിക്കുന്നത്.
കോമ്പറ്റേറ്റീവ് എക്സാംസിലേക്ക് ഈ 7, 8, 9 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ അത് സ്കൂളുകളിൽ നിന്ന് ലഭിക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് ഓൺലൈനായിട്ട് ഈ വിദ്യാർത്ഥികൾക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി ഓരോ വർഷവും 50 വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് സൗജന്യമായിട്ട്, ഉദാഹരണം പറഞ്ഞാൽ IPS, IAS, CAS, SSC, NDA, RRB തുടങ്ങിയ 500-ഓളം സ്റ്റേറ്റും നാഷണൽ ലെവലിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിലേക്ക് ഈ പിള്ളേരെ തയ്യാറെടുക്കാൻ വേണ്ടി ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് ട്രെയിനിങ് തുടങ്ങുവാനുള്ള ഒരു പദ്ധതിയാണ് അത്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ കേരള IT and Professional Congress എന്ന് പറയുന്ന പാർട്ടിയുടെ പോഷക സംഘടനയാണ്. IT and professional കോൺഗ്രസിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ കൂടിയായ ശ്രീ ജോബിൻ എസ് കൊട്ടാരം, അദ്ദേഹം അബ്സല്യൂട്ട് IAS training academy എന്ന പേരിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുള്ള ഒരു വ്യക്തിയാണ്. കേരള IT and professional കോൺഗ്രസും അബ്സല്യൂട്ട് ട്രെയിനിങ് അക്കാദമിയും കൂടെ സംയുക്തമായി ചേർന്നാണ് ഈ പദ്ധതി തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്നത്. അടുത്ത 10 വർഷത്തെ ഒരു പ്രോജക്റ്റ് പോലെ ഓരോ വർഷവും 6, 7, ക്ഷമിക്കണം, 7, 8, 9 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി ഈ ഒരു കോഴ്സിലേക്ക് 50 വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിക്കാനുള്ള പദ്ധതിയാണ്. വരുന്ന 10-15 വർഷങ്ങൾക്കകം തൊടുപുഴ മേഖലയിൽ നിന്നും നമുക്ക് പറ്റുന്ന അത്രയും, സാധ്യമാകുന്ന അത്രയും വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ മത്സരാർത്ഥികളെ ദേശീയ, സംസ്ഥാന ലെവലിലുള്ള പല ഈ IAS പോലെയുള്ള, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പോലെയുള്ള, IPS പോലെയുള്ള മേഖലകളിലേക്ക് കുട്ടികളെ തയ്യാറെടുപ്പോടെ കയറ്റി വിടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്.
Civil service aptitude, current affairs, personality development സെഷനുകൾ, പൊതുവിജ്ഞാനം, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് സെഷനുകൾ, കോൺഫിഡൻസ് ബിൽഡിംഗ് പ്രോഗ്രാമുകൾ, ലോജിക്കൽ റീസണിംഗ്, റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്നിവയൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അബ്സൊല്യൂട്ട് ഐഎഎസ് അക്കാദമിയും കേരള IT and professional കോൺഗ്രസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ അപ്പു ജോൺ ജോസഫ്, അഡ്വക്കേറ്റ് ജോസി ജേക്കബ്, ജോബിൻ കൊട്ടാരം, ജെയ്സൺ, ജെയ്സ് ജോൺ എന്നിവർ പങ്കെടുത്തു.